Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മുടെ വീഡിയോയിൽ കുറച്ച് ഫോട്ടോ Chocolate റാപ്പർ ഉണ്ടാക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. അതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ മോളുടെ നെയിമിംഗ് സെറിമണിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കാനായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം അതിൻ്റെ മോഡൽസൊക്കെ ഞാൻ ഒരു മൂന്ന് തീമിലാണ് ഞാൻ ഇതിൻ്റെ പ്രിൻ്റൊക്കെ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പം മൂന്നെണ്ണത്തിൻ്റെയും ഡിസൈൻസ് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ ഒരു വാട്ടർമെലൻ തീമിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കിയാര എന്നാണ് മോളുടെ പേര്. അപ്പോൾ അതിൻ്റെ ഡിസൈൻസ് ഒക്കെ വെച്ചിട്ട് ഒരു വാട്ടർമെലൻ തീമിലാണ് ആദ്യം ചെയ്തിട്ടുള്ളത്. അടുത്തതായിട്ട് ഒരു ക്യൂട്ടായിട്ടുള്ള പിങ്ക് തീമിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു പിങ്ക് തീമിലാണ് അടുത്തത്. അടുത്തത് ഒരു പേസ്റ്റൽ ഗ്രീൻ കളറിലാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ മൂന്ന് മൂന്ന് ഡിസൈൻസിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓൾറെഡി ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും അങ്ങനെ കാണിക്കുന്നില്ല. ജസ്റ്റ് എല്ലാം ഒന്ന് ഉണ്ടാക്കുന്ന ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഈ ഒരു ടൂൾ വെച്ചിട്ടാണ് നമ്മളിന്ന് ഫോട്ടോ Chocolate റാപ്പർ ഉണ്ടാക്കാനുള്ള പേപ്പേഴ്സൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്. ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്ന മിക്കവരുടെ കയ്യിലും ഈ ഒരു ടൂൾ ഉണ്ടാവും. പക്ഷേ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇതൊരു ചെറിയൊരു കട്ട് ചെയ്യുന്ന ഒരു ടൂളാണ്. ഇതിൻ്റെ ഒരു സൈഡിലായിട്ടൊരു സ്കെയിൽ വരുന്നുണ്ട്. ആ സ്കെയിലിൻ്റെ മിഡിലായിട്ടാണ് ഇത് കട്ട് ചെയ്യാനുള്ള ഒരു ബ്ലേഡ് വരുന്നത്. ഇത് വെച്ചിട്ട് നമ്മളിങ്ങനെ മുകളിലേക്കും താഴത്തേക്കും ആക്കി കഴിഞ്ഞാൽ നമുക്ക് പേപ്പർ കട്ട് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. കറക്റ്റ് അളവ് നോക്കിയിട്ടൊക്കെ കട്ട് ചെയ്യുക. എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും ബെറ്ററായിട്ട്, അതായത് നമുക്ക് കുറേ വർക്കൊക്കെ കിട്ടുന്നവരാണെങ്കിൽ ഇതിനേക്കാളും ബെറ്ററായിട്ട് ഒരു സൈഡിലൊരു കത്തിയുടെ ഷേപ്പിലുള്ളൊരു സംഭവം വരുന്ന ഒരു ടൂളുണ്ട്. അതാവുമ്പോൾ നമുക്കിങ്ങനെ പെട്ടെന്ന് കുറച്ചധികം പേപ്പേഴ്സൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരു പേപ്പറാണ് ഒരു സമയത്ത് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. മറ്റേതാണെങ്കിൽ നമുക്ക് കുറച്ചധികം തിക്നെസ്സിലെ പേപ്പേഴ്സ് വെച്ചിട്ട് ഒരുമിച്ച് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ കുറേ വർക്കുള്ളവർക്കൊക്കെ അതാണ് സജസ്റ്റ് ചെയ്യുക. ഇപ്പം ഞാനിവിടെ ഇത്രയും കാർഡ്സൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ഈ ഒരു ടൂൾ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിനെ യൂസ് ചെയ്യേണ്ടത് ഇങ്ങനെ ഇതുപോലെ സിക്സ് ആക്ക് ഷേപ്പിലുള്ളൊരു സിസറാണ്. ഇത് നമ്മൾ Chocolate ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ രണ്ട് എഡ്ജിലും ഈ സിക്സ് ആക്ക് ഷേപ്പിലുള്ളൊരു കട്ടിങ് വരാനായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു കത്രിക. ഇതുണ്ടാക്കുന്നതിൻ്റെയും ഇതിൻ്റെ മെറ്റീരിയൽസിനെ ഒന്നും കുറിച്ചിട്ട് ഞാൻ അധികം ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്ത് പോസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങളതൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. വർക്ക് തുടങ്ങി കുറച്ച് കഴിയുമ്പോഴേക്കും രുദ്രൂട്ടൻ എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ അനിയത്തി ഉള്ളതുകൊണ്ട് അവളുടെ കയ്യിലാണ് ഞാൻ നോക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അവൻ പിന്നെ ആരുടെ കയ്യിൽ വേണമെങ്കിലും ഇരുന്നോളും. എന്നാലും ഇടയ്ക്കൊന്ന് എന്നെ കാണണം, എൻ്റെ മടിയിൽ വന്നിരിക്കണം, എന്നാലാണ് അവൻ്റെ സമാധാനം കിട്ടുള്ളൂ.
അങ്ങനെ നമ്മളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലൊരു നൂറ്റമ്പത് പീസ് ഉണ്ട്. ആ നൂറ്റമ്പത് പീസ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ കട്ട് ചെയ്ത് വെച്ചത്. കാണിച്ചു തരാം കേട്ടോ.
കിയാരക്കുട്ടിയുടെ നൂറ്റമ്പത് ചോക്ലേറ്റിനുള്ള പേപ്പേഴ്സ് കവേഴ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് Chocolate റാപ്പ് ചെയ്തെടുക്കണം. റാപ്പ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ കട്ടിങ് പരിപാടികളൊക്കെ നേരത്തെ കഴിച്ചു വെച്ചു. ഇനി നമുക്ക് ഓരോ ചോക്ലേറ്റ്സ് ആയിട്ട് റാപ്പ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ ഇത്രയും ബോക്സ് ചോക്ലേറ്റ്സ് ആണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു നൂറ്റമ്പത് ചോക്ലേറ്റ്സ് ഇതിലുണ്ട്. ഇത് ഓൾറെഡി അൺബോക്സ് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് മോൻ എണീറ്റ് കരഞ്ഞുകൊണ്ട് എനിക്കിത് വർക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഞാനെല്ലാം തിരിച്ചെടുത്ത് വെച്ചതാണ്. ഇപ്പോഴാണ് പിന്നെ ഇതെല്ലാം എടുക്കുന്നത്. ഇനി നമുക്ക് ഓരോന്നായിട്ട് റാപ്പ് ചെയ്തെടുക്കാം. റാപ്പ് ചെയ്യാനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ള പ്രിന്റ് സ്റ്റിക്കർ പ്രിന്റ് ആണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ബാക്കിലുള്ള സ്റ്റിക്കർ നമ്മൾ മുഴുവൻ പൊളിച്ച് കളയുന്നില്ല. അതിൻ്റെ ഒരു മൂന്ന് സൈഡ് മാത്രം കട്ട് ചെയ്തിട്ട് നാലാമത്തെ സൈഡ് വെറുതെ സ്റ്റിക്കർ തന്നെ വെച്ചിട്ടാണ് ഞാൻ ചെയ്തെടുക്കാറുള്ളത്. ഞാൻ ചെയ്യുന്നൊരു രീതിയാണ് ഇങ്ങനെ. ഇനി വേറെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാണ് എനിക്ക് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള എൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ അതൊന്ന് കയറി നോക്കിയാൽ മതി. അങ്ങനെ ആദ്യത്തെ ഒരു Chocolate നമ്മൾ ഉണ്ടാക്കി തീർന്നിട്ടുണ്ട്. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കണം. അത് ഫുള്ളായിട്ട് ഞാൻ ഇതിൽ കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്തെടുക്കാനുള്ളത് ഒരു ഗിഫ്റ്റ് ബോക്സ് ഉണ്ടാക്കലാണ്, ഒരു ഹാമ്പർ ബോക്സ്. ഈ ഹാമ്പർ ബോക്സ് ഞാൻ ഫോം ബോർഡ് യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഇതിൻ്റെ സൈസ് അറിയാനായിട്ട് എല്ലാ ചോക്ലേറ്റ്സും ഫസ്റ്റ് ഒരു ലെയർ വെച്ചിട്ട് എനിക്ക് അതിൻ്റെ മെഷർമെൻറ്റ് ഒന്ന് നോക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അതിൻ്റെ മെഷർമെൻറ്റ് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടാണ് ഞാൻ ബോക്സ് ഉണ്ടാക്കുന്നത്. അങ്ങനെ മെഷർമെൻ്റ് ഒക്കെ എടുത്ത് അതിൻ്റെ ബേസും സൈഡൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ ഒട്ടിക്കാനായിട്ട് ഒരു പാറ്റേൺ പേപ്പർ പ്രിൻ്റ് എടുത്തിട്ടുണ്ട്. അതും ഞാൻ സ്റ്റിക്കർ പ്രിൻ്റാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. സാധാരണ ഞാൻ ആദ്യമൊക്കെ നോർമൽ പ്രിൻ്റാണ് എടുക്കാറുള്ളത്. അതാവുമ്പോൾ നമുക്ക് പശയൊക്കെ തേച്ച് കുറച്ച് സമയം എടുത്തിട്ട് വേണം ചെയ്യാൻ. ഇതാവുമ്പോൾ ഓൾറെഡി സ്റ്റിക്കർ പ്രിൻ്റ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതിയല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഇതും സ്റ്റിക്കർ പ്രിൻ്റ് തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതാവുമ്പോൾ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. പിന്നെ നമ്മുടെ പണിയും പെട്ടെന്ന് തന്നെ തീർന്ന് കിട്ടും. അങ്ങനെ തന്നെ നാല് സൈഡിലും വെക്കാനുള്ള പീസിലൊക്കെ ഞാനിത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് മാത്രമാണ് ഇതുപോലെ പാറ്റേൺ പേപ്പേഴ്സ് യൂസ് ചെയ്യാനുള്ളൂ. ഇതിന് ഞാൻ മൂടി ഉള്ള ബോക്സ് അല്ല ഉണ്ടാക്കുന്നത്, ഓപ്പൺ ആയിട്ടുള്ള ബോക്സാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സൈഡിലുള്ള ഈ ഒരു പീസിൽ മാത്രമാണ് പാറ്റേൺ ഷീറ്റ് ഒട്ടിച്ചു കൊടുക്കേണ്ടതായിട്ടുള്ളൂ. ഇനി നമുക്ക് സൈഡിൽ വെക്കുന്ന ഓരോ പീസസും ഈ ബേസിലുള്ള പീസിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഫോം ബോർഡിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഫ്ലെക്സ് ക്യൂക്ക് എന്ന് പറഞ്ഞിട്ടുള്ള പശയാണ്. ഈ ഒരു പശ ഹാൻഡിൽ ചെയ്യുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം. നമ്മുടെ കയ്യിലൊക്കെ ആയാൽ കൈ നന്നായി പൊള്ളിപ്പോവും. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് വേണം ഇത് ഒട്ടിക്കാനായിട്ട്. പിന്നെ ഒരു പ്രാവശ്യം നമ്മളിത് ഈ ഫോം ബോർഡ് ഇത് ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ അതങ്ങോട്ട് പോരില്ല. അഥവാ നമുക്ക് പറിച്ചെടുക്കണം എന്ന് തോന്നിയാലും പറ്റില്ല. പറിച്ചെടുക്കുമ്പോൾ ഈ പീസ് പൊട്ടിയിട്ടാണ് പോരുക. അതുകൊണ്ട് തന്നെ ഭയങ്കര സേഫായിട്ട് സൂക്ഷിച്ചിട്ട് വേണം ഇതിലൊട്ടിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ നാല് പീസും ബേസിലുള്ള ഈ ഒരു ഷീറ്റിൽ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഹാമ്പർ ബോക്സ് ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ഓരോ ചോക്ലേറ്റ്സ് ആയിട്ട് ഈ ഹാമ്പർ ബോക്സിൽ സെറ്റ് ചെയ്ത് വെക്കണം. ഇതാ ഇത്രയും ചോക്ലേറ്റ് ആണ് നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു Chocolate ഉണ്ടാക്കുന്ന വീഡിയോ ആണ് നമ്മൾ കാണിച്ചിട്ടുള്ളൂ. ഇതൊക്കെ നമ്മൾ അതിന് ശേഷം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഈ ഒരു വീഡിയോ ഞാൻ രണ്ട് ദിവസമായിട്ട് ഷൂട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. സ്റ്റാർട്ടിംഗ് ഒക്കെ കണ്ടത് ഇതിന്റെ തലേ ദിവസമായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസമാണ് നമ്മൾ ബോക്സ് ഉണ്ടാക്കിയതും ഇത് അറേഞ്ച് ചെയ്ത് വെക്കുന്നതൊക്കെ. ഇത് നമ്മൾ കൺമണിക്കുട്ടിക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കുന്ന ഗിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇത് അവർ വരുന്നതിന് മുമ്പ് എനിക്ക് ചെയ്ത് തീർക്കണം. ഇന്നാണ് അവർ കളക്ട് ചെയ്യാനായിട്ട് വരുന്നത്. അതായത് നെയിമിംഗ് സെറിമണി ബോർഡാണ് അവർ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് മേടിക്കാനായിട്ട് അവരിന്ന് വരും. അതിന് മുമ്പായിട്ട് എനിക്കിത് ചെയ്ത് തീർക്കണമായിരുന്നു. അപ്പോൾ അതിന്റെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്തു. ഇത് ചെയ്ത് അവസാനിപ്പിച്ച ആ സ്പോട്ടിൽ തന്നെ അവരെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇത് സർപ്രൈസ് ഗിഫ്റ്റായിട്ട് കൊടുത്തു, അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള കുറേ കുറേ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്, ബൈ.